കുട്ടിക്കാലം തൊട്ടൊരു മോഹം പൊട്ടിട്ടു വളർന്നൊരു നേരം, കുഞ്ഞിക്കരം മെല്ലെ പിടിച്ച് നമന്നു നടന്നൊരു കാലം. കുട്ടിക്കാലം തൊട്ടൊരു മോഹം പൊട്ടിട്ടു വളർന്നൊരു നേരം, കുഞ്ഞിക്കരം മെല്ലെ പിടിച്ച് നമന്നു നടന്നൊരു കാലം. ആ കാലം പോയി മറഞ്ഞു പെണ്ണെ നീ ദൂരെ മറഞ്ഞു, ആ കാലം പോയി മറഞ്ഞു പെണ്ണെ നീ ദൂരെ മറഞ്ഞു. പൊന്നണിഞ്ഞ് പുഞ്ചിരിച്ച് നിന്നതല്ലേ നീ, കൽബു നീറും കാമുകനായി മാറിയില്ലേ ഞാൻ. എന്തിനെന്റെ ജീവിതം തകർത്തു ദൂരെ മാഞ്ഞു നീ, എന്തിനെന്റെ ജീവിതം തുലച്ചു ദൂരെ മാഞ്ഞു നീ. മധുരമാമ്പഴം അവളൊരു മധുരമാമ്പഴം, കാത്തിരുന്ന് കാത്തുവച്ച മധുരമാമ്പഴം, മധുരമാമ്പഴം, മധുരമാമ്പഴം അവളൊരു മധുരമാമ്പഴം, കാത്തിരുന്ന് കാത്തുവച്ച മധുരമാമ്പഴം, മധുരമാമ്പഴം. ആറ്റുനോറ്റ് കാത്തിരുന്ന് കാക്ക കൊത്തിയില്ലേ, കാലമേറെ ആത്തി പൂണ്ട് ഞാനിരുന്നതല്ലേ. എന്നിട്ടിപ്പോൾ എന്തായി, കാക്കക്കിന്ന് കോളായി, കാക്ക കൊത്തി തിന്നണ കണ്ട് മാനം നോക്കിയിരിപ്പായി, ഞാനും നോക്കിയിരിപ്പായി. മധുരമാമ്പഴം അവളൊരു മധുരമാമ്പഴം, കാത്തിരുന്ന് കാത്തുവച്ച മധുരമാമ്പഴം, മധുരമാമ്പഴം.